നമസ്കാരം. ALLEPPEY ASHRAF KANDATHUM KETTATHUM എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൈപ്പേറിയ തിരിച്ചടികളെ ഉറച്ച മനക്കരുത്ത് കൊണ്ട് കീഴ്പ്പെടുത്തുക. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള നഷ്ടങ്ങളോ ഉള്ളിലുള്ള നിരാശ നിറഞ്ഞ മനസ്ഥിതിയോ ഒന്നും തന്നെ നമ്മെ വിജയത്തിലേക്ക് നയിക്കില്ല. പുതിയ അവസരങ്ങളെയും നേട്ടങ്ങളെയും സ്വീകരിക്കാൻ മനസ്സിനെ സന്നദ്ധമാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. ഉറച്ച മനക്കരുത്തുണ്ടെങ്കിൽ നഷ്ടങ്ങളിൽ നിന്നും കോട്ടങ്ങളിൽ നിന്നും അത്ഭുതമാം വിധം വിജയം നേടാനാകും. സുരഭി ലക്ഷ്മി എന്ന അതുല്യ കലാകാരിയുടെ കലാജീവിതത്തിന്റെ ഉയർച്ച താഴ്ചകളെക്കുറിച്ചുള്ള സംഭവ വികാസങ്ങളാകട്ടെ ഈ എപ്പിസോഡ്. ഒരു ചലച്ചിത്ര നടിക്ക് ഇന്ത്യയിൽ ലഭിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉന്നതമായ ഒരു പുരസ്കാരമാണ് ദേശീയ ചലച്ചിത്ര പുരസ്കാരം, നാഷണൽ അവാർഡ്. ഇന്ത്യയിലുള്ള എല്ലാ ഭാഷകളിലെയും നടിമാരുടെ അഭിനയത്തെ പിന്തള്ളിക്കൊണ്ട് ഒരു നടി നേടുന്നതാണ് ഈ പുരസ്കാരം. മലയാളിയല്ലാത്ത നടി ശാരദ മലയാള സിനിമയ്ക്ക് വേണ്ടി 2 പ്രാവശ്യം ഈ അവാർഡ് നേടിയിട്ടുണ്ട്. തുലാഭാരം, സ്വയംവരം എന്നീ സിനിമകളിലെ അഭിനയത്തിനാണ് അവർക്ക് ഈ നേട്ടം ലഭിച്ചത്. പിന്നീട് അവരുടെ സ്വന്തം ഭാഷയായ തെലുങ്കിൽ നിന്നും അവർ ഈ അവാർഡ് നേടുകയുണ്ടായി. അങ്ങനെ 3 പ്രാവശ്യം അവർ ദേശീയ അവാർഡ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മലയാളികളായ നടികളും അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ച് ദേശീയ അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. അന്തരിച്ച നടി ശോഭ, കീർത്തി സുരേഷ്, നിത്യ മേനോൻ, വിദ്യാ ബാലൻ, പ്രിയാമണി, അപർണ ബാലമുരളി തുടങ്ങിയവരൊക്കെ അന്യഭാഷാ ചിത്രങ്ങളിൽ അഭിനയിച്ച് ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയിട്ടുള്ളവരാണ്. 16-ാമത്തെ വയസ്സിൽ നഖക്ഷതങ്ങൾ എന്ന ചിത്രത്തിലെ ഗൗരി എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ നടി മോനിഷ ദേശീയ പുരസ്കാര ജേതാവായതിനു ശേഷമാണ് വിടവാങ്ങിയത്. തുടർന്ന് മണിച്ചിത്രത്താഴെന്ന സിനിമയിലെ അഭിനയത്തിന് ശോഭനയ്ക്കും പാഠമൊന്ന് ഒരു വിലാപം എന്ന ചിത്രത്തിൽ മീര ജാസ്മിനും ദേശീയ പുരസ്കാരം ലഭിക്കുകയുണ്ടായി. ഈ പറഞ്ഞ നടിമാരിലേറെയും ദേശീയ പുരസ്കാരം നേടുന്നതിന് മുൻപും പിൻപും നിരവധി സൂപ്പർ നായകന്മാരുടെ നായികയായി അഭിനയിച്ച് അരങ്ങ് തകർത്തിട്ടുള്ളവരാണ്. ഇവരെല്ലാം തന്നെ സിനിമയിൽ നിന്നും വലിയ രീതിയിൽ സാമ്പത്തിക നേട്ടം കൈവരിച്ചിട്ടുള്ളവരുമാണ്. ഇവരിൽ പലരും പലപ്പോഴും ദേശീയ പുരസ്കാരം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചവരുമാണ്. എന്നാൽ യാതൊരു പുരസ്കാര പ്രതീക്ഷയും മനസ്സിന്റെ കോണിൽ പോലും ഇല്ലാതിരുന്ന സുരഭി ലക്ഷ്മിക്ക് ലഭിച്ച മഹാഭാഗ്യവും ബഹുമതിയുമായിരുന്നു അവരെ തേടിയെത്തിയ ദേശീയ പുരസ്കാരം. അനിൽ തോമസ് സംവിധാനം ചെയ്ത മിന്നാമിനുങ്ങ് എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് സുരഭി ലക്ഷ്മിക്ക് ദേശീയ പുരസ്കാരം ലഭിച്ചത്. വിദേശ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോയ സുരഭി സലാലയിലെ ഒരു ഹോട്ടൽ റൂമിൽ വെച്ച് TV on ചെയ്തപ്പോൾ അതിൽ തന്റെ വീട്ടുകാരെ കണ്ട് ആദ്യമൊന്ന് ഞെട്ടി. എന്റെ അഭിനയ മികവിനെ കുറിച്ച് വീട്ടുകാരിരുന്ന് തള്ളുന്നത് കണ്ടപ്പോൾ എന്താണെന്ന് തിരക്കി. അപ്പോഴാണ് താൻ ഈ വിവരമറിയുന്നതെന്ന് സുരഭി പറയുന്നു. ആദ്യം കേട്ടപ്പോൾ അത് വിശ്വസിക്കാൻ തന്റെ മനസ്സ് പാകപ്പെട്ടില്ല എന്നും സുരഭി പറയുന്നുണ്ട്. സുരഭിയെ സംബന്ധിക്കുന്ന ഏത് കാര്യമെടുത്താലും അതിന്റെ പിന്നിലൊരു സംഭവമുണ്ടാകും, ഒരു കഥയും ഉണ്ടാകും. തന്റെ നാടായ നരിക്കുനിയിൽ തന്നെ അറിയപ്പെട്ടിരുന്നത് അവിടുത്തെ സുസ്മിത സെന്നായിട്ടാണ്. നാഷണൽ അവാർഡ് മത്സരത്തിൽ ഈ സുസ്മിത സെൻ പിന്തള്ളിയത്, മലർത്തി അടിച്ചത് ഇന്ത്യൻ സൗന്ദര്യത്തിന്റെ മുഖമായ സാക്ഷാൽ ഐശ്വര്യ റായിയാണ്. മുൻപൊരു ചിത്രത്തിൽ ഒരു ചെറിയ വേഷം ചെയ്യാനെത്തിയപ്പോൾ കാരവനിൽ വസ്ത്രം മാറാൻ കയറിയതിന് അതിന്റെ ഡ്രൈവർ ചീത്ത വിളിച്ചപ്പോൾ കരഞ്ഞുപോയി. അപ്പോൾ കണ്ണിൽ നിന്നും ഇറ്റി വീണത് കണ്ണുനീരല്ല, ചോരയാണെന്ന് വളരെ ഹൃദയവേദനയോടുകൂടി പറഞ്ഞ നടിയാണ് ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നും ഏറ്റവും നല്ല നടിക്കുള്ള ദേശീയ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. അവാർഡ് വാങ്ങാൻ പോയെടുത്തുമുണ്ട് ഒരു സംഭവവും ഒരു കഥയും. ദേശീയ പുരസ്കാര ചടങ്ങിനിടെ പരിചയപ്പെട്ട ഒരു മലയാളി നടിയെക്കുറിച്ച് ബോളിവുഡ് താരമായ അക്ഷയ് കുമാർ സംസാരിക്കുന്നതിന്റെ വീഡിയോ അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ തരംഗമായിരുന്നു. അക്ഷയ് കുമാർ ആ വീഡിയോയിൽ പരാമർശിച്ച മലയാള നടി ആരാണെന്നുള്ള അന്വേഷണത്തിലായിരുന്നു ഇന്ത്യ ഒട്ടാകെയുള്ള സിനിമാ പ്രേമികൾ. അന്ന് അക്ഷയ് കുമാറിനോടൊപ്പം പുരസ്കാരം സ്വന്തമാക്കിയ നടി അത് സുരഭി ലക്ഷ്മിയാണെന്ന് നിരവധി മലയാളികൾ കമന്റുമായി എത്തി. ഒടുവിൽ സാക്ഷാൽ സുരഭി ലക്ഷ്മി തന്നെ ഇക്കാര്യം സ്ഥിരീകരിച്ച് രംഗത്ത് വരികയും ചെയ്തു. അക്ഷയ് കുമാർ പറഞ്ഞത് ഇങ്ങനെയാണ്: ദേശീയ പുരസ്കാരം വാങ്ങാൻ ചെന്നപ്പോൾ എന്റെ അടുത്ത് ഒരു പെൺകുട്ടി വന്നിരുന്നു. ഞാൻ മലയാള സിനിമയിലെ ഒരു നടിയാണ്, അങ്ങയുടെ വലിയൊരു ആരാധിക കൂടിയാണ്. മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിയതിൽ വളരെ അഭിമാനത്തോടെ ഇരിക്കുന്ന എന്നോട് അവർ ചോദിച്ചു, സർ, താങ്കൾ എത്ര സിനിമ ചെയ്തിട്ടുണ്ട്? 135ഓളം സിനിമകൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ മറുപടി പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു ചോദിച്ചു, കുട്ടി എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട്? ആ പെൺകുട്ടി പറഞ്ഞ മറുപടി കേട്ട് ഞാൻ ഞെട്ടി. ഇതെന്റെ ആദ്യ സിനിമയാണെന്നാണ് അവർ പറഞ്ഞത്. ആദ്യ സിനിമയിൽ തന്നെ ദേശീയ പുരസ്കാരം വാങ്ങാനെത്തിയിരിക്കുന്ന ആ പെൺകുട്ടിയോട് 135-ാമത്തെ സിനിമയ്ക്ക് പുരസ്കാരം വാങ്ങാനെത്തിയിരിക്കുന്ന ഞാൻ എന്താണ് മറുപടി പറയേണ്ടത്? ഇപ്പറഞ്ഞതിൽ ഒരു തിരുത്തുള്ളതായി സുരഭി വെളിപ്പെടുത്തി. ആദ്യ ചിത്രമെന്നല്ല, ആദ്യ നായിക ചിത്രമെന്നാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. ഭാഷയാണ് അവിടെ വില്ലനായതെന്ന് സുരഭി പറയുന്നുണ്ട്. ഈ അവാർഡ് വാങ്ങിത്തന്ന മിന്നാമിനുങ്ങെന്ന ചിത്രത്തിനുമുണ്ട് ഒരു പിന്നാമ്പുറ കഥ. അതിന്റെ സംവിധായകന് സുരഭി ഈ ചിത്രത്തിൽ അഭിനയിക്കുന്നതിനോട് താല്പര്യക്കുറവുണ്ടായിരുന്നു. അവർ കോഴിക്കോട് സ്ലാങ് ഉപയോഗിച്ച് രക്ഷപ്പെട്ടവരാണ്. കൂടാതെ സീരിയൽ നടിയാണെന്നതും ആയിരുന്നു സംവിധായകൻ കണ്ട ന്യൂനത. മലബാർ സ്ലാങ് ഉപയോഗിക്കരുതെന്നും തിരുവനന്തപുരം സ്ലാങ് പഠിച്ചെടുക്കണമെന്നുമുള്ള നിബന്ധനയോടുകൂടിയാണ് അവരെ ഈ ചിത്രത്തിലേക്ക് കാസ്റ്റ് ചെയ്തത്. ഏത് സംഭവമാണെങ്കിലും അതിനെ വളരെ ലാഘവത്തോടുകൂടി സരസമായി ചിരി ഉണർത്തുന്ന രീതിയിൽ കേട്ടിരിക്കുന്നവരെ ബോറടിപ്പിക്കാതെ അവതരിപ്പിക്കുവാനുള്ള സുരഭിയുടെ കഴിവ് അപാരം തന്നെയാണ്. ഏത് ചോദ്യത്തിനും ചടുലമായ മറുപടി, അതും കുറുക്കിക്കൊള്ളുന്ന രീതിയിൽ. മണ്ടത്തരമോ വിടുവായിത്തരമോ അവർ പറയാറില്ല. ഒരു കഥാപാത്രത്തെ അതിന്റെ പൂർണ്ണതയിലെത്തിക്കാൻ സുരഭി എടുക്കുന്ന തയ്യാറെടുപ്പുകളും പരിശ്രമവുമൊക്കെ കേട്ട് കേൾവി പോലുമില്ലാത്തതാണ്. തീർച്ചയായും തിയേറ്റർ എക്സ്പീരിയൻസിൽ നിന്നും കിട്ടിയതാകാം ഇവയൊക്കെ. സംവിധായകൻ ഹരികുമാറിന്റെ ജ്വാലാമുഖി എന്ന ചിത്രത്തിന് വേണ്ടി മൃതദേഹം ചിതയിൽ ദഹിപ്പിക്കുന്ന ഒരു കഥാപാത്രത്തിന് വേണ്ടി അവരെടുത്തിട്ടുള്ള എഫേർട്ട് അവർ തന്നെ പറഞ്ഞിട്ടുള്ളതാണല്ലോ. എറണാകുളം തൃക്കാക്കര ശ്മശാനത്തിൽ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന സെലീന എന്ന സ്ത്രീയുടെ ജീവിത കഥയെ ആസ്പദമാക്കി ചിത്രീകരിച്ച ചിത്രമാണ് ജ്വാലാമുഖി. ചിത്രീകരണത്തിന് മുൻപ് തന്റെ കഥാപാത്രത്തെ നേരിൽ കണ്ട് പഠിക്കുവാനായി സുരഭി കുറച്ചുനാൾ സെലീനയോടൊപ്പം ചിലവഴിച്ചിരുന്നു. ഒരു കഥാപാത്രത്തെ അനശ്വരമാക്കാൻ വേണ്ടി മനുഷ്യരുടെ പച്ചമാംസം വെന്തെരിയുന്ന ഗന്ധം ശ്വസിച്ചുകൊണ്ട് അത് പഠിച്ചെടുക്കാൻ ശ്രമിച്ചത് ഇന്ന് വരെ ഒരു നടിമാരും ചെയ്യാത്തതും ഇനിയൊട്ട് ചെയ്യാൻ തയ്യാറാകാത്തതുമായ ത്യാഗമാണ്. ജ്വാലാമുഖിയിൽ സെലീന എന്ന സ്ത്രീയെ ഏഞ്ചൽ എന്ന കഥാപാത്രമാക്കി അവരുടെ രൂപവും ഭാവവും നടത്തവുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അവതരിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇത്തരം പ്രവൃത്തികളാണ് സുരഭി എന്ന നടിയെ അടയാളപ്പെടുത്തുന്നത്. ടൊവിനോയുടെ നായികയായി ARM എന്ന ചിത്രത്തിൽ മാണിക്യം എന്ന കഥാപാത്രത്തിന് ജീവൻ നൽകുന്നതിന് വേണ്ടി കളരിയും ബ്ലാക്ക് മാജിക്കും ഒക്കെ പഠിച്ചു. സുരഭി മലയാള സിനിമയിലെ ശരിക്കും ഒരു മാണിക്യം തന്നെയാണെന്ന് നിസ്സംശയം പറയാം. മീഡിയ വൺ ചാനലിൽ സംപ്രേക്ഷണം ചെയ്ത MIT Musa എന്ന പരമ്പരയിൽ മൂസയെയും പാത്തുവിനെയും അവതരിപ്പിച്ച സുരഭിയെയും വിനോദ് കോവൂരിനെയും എങ്ങനെ മലയാളികൾക്ക് മറക്കാനാകും? അഭിനയ മികവിനോടൊപ്പം കോഴിക്കോടൻ ഭാഷ കൂടി ചേർന്നപ്പോൾ ചിരിയുടെ ഒരു പൂക്കാലം തന്നെയാണ് പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. അതിലെ പാത്തു എന്ന കഥാപാത്രം ഇന്നും ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. പാത്തുവിന് വിവരവും വിദ്യാഭ്യാസവും ഒന്നുമില്ലെങ്കിലും ആ കഥാപാത്രത്തിന് ജീവൻ നൽകിയ സുരഭി കാലടി ശങ്കരാചാര്യ സർവകലാശാലയിൽ നിന്നും ഭരതനാട്യത്തിന് ഒന്നാം റാങ്കോട് കൂടിയുള്ള ബിരുദവും ശേഷം തിയേറ്റർ ആർട്സിൽ ഒന്നാം റാങ്കോടെ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. അർഹിക്കുന്നവർക്ക് അംഗീകാരവും അവാർഡുമൊക്കെ ലഭിക്കുമ്പോഴാണ് അതിന് മാറ്റുകൂടുന്നത്. സുരഭി എന്തുകൊണ്ടും പുരസ്കാരങ്ങൾക്ക് അർഹതപ്പെട്ട ആളുമാണ്. എന്നാൽ മലയാള സിനിമ അവർക്ക് അർഹതപ്പെട്ട അവസരങ്ങൾ നൽകി അവരെ വേണ്ട വിധം വിനിയോഗിച്ചോ എന്ന് പരിശോധിക്കേണ്ടതാണ്. കൂടെ പഠിച്ച ഉന്നതരായ സംവിധായകർ പോലും എന്റെ പടത്തിൽ ഇപ്പോൾ നിനക്ക് വേഷമില്ല എന്ന് പറഞ്ഞ് സ്നേഹപൂർവം അവരെ ഒഴിവാക്കുകയാണ് ചെയ്തത്. മലയാളത്തിലല്ല മറ്റു ഭാഷയിലായിരുന്നുവെങ്കിൽ ഇത്രയും ബഹുമുഖ പ്രതിഭയായ സുരഭി എന്ന അഭിനേത്രി മറ്റൊരു ലെവലിൽ എത്തപ്പെട്ടേനെ. അവരുടെ തലവര തന്നെ മാറിപ്പോയേനെ. സുരഭി തന്നെ പറയുന്നുണ്ട്, എന്റെ വഴികൾ കല്ലും മുള്ളും നിറഞ്ഞതാണെന്നും അതിനിപ്പോഴും കുറവൊന്നും വന്നിട്ടില്ല എന്നും. കഠിനമായിരുന്നു സുരഭിയുടെ ഭൂതകാല കലാജീവിതം. സാമ്പത്തിക ക്ലേശം ആഗ്രഹങ്ങൾക്കെല്ലാം വിലങ്ങ് തടിയായി. കഴിവുണ്ടായിട്ടും പണമില്ലാത്തതിനാൽ കലോത്സവ വേദികളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനായില്ല. സ്കൂൾ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം നഷ്ടപ്പെട്ട് പൊട്ടിക്കരയുന്ന കൊച്ചു സുരഭിയുടെ ഫോട്ടോ അക്കാലത്തെ പത്രങ്ങളിലെല്ലാം അച്ചടിച്ചു വന്നിരുന്നു. തന്റെ ഭൂമിയിലേക്കുള്ള കടന്നുവരവ് പോലും ജന്മം പോലും ദുർഘടമായിരുന്നു എന്ന് സുരഭി പറയുന്നു. ഗർഭത്തിൽ തന്നെ ഒഴിവാക്കാൻ അമ്മ എല്ലാത്തരം പരമ്പരാഗത ആചാരങ്ങളും പരീക്ഷിച്ചു. അതൊഴിവാക്കാനായി അമ്മ എല്ലാ ദിവസവും കുളത്തിൽ ചാടുക പോലും ചെയ്തു. ഒരു ഗർഭിണിയായ സ്ത്രീ ചെയ്യാൻ പാടില്ലാത്തതെല്ലാം ചെയ്തു. അതിന്റെ കാരണം 3 പെൺകുട്ടികളായിരുന്നു മൂത്തവർ. തന്നെയുമല്ല, അയൽപക്കത്തെങ്ങും 4 കുട്ടികളുള്ള ആരും തന്നെയില്ല. നാണക്കേട് ഓർത്തിട്ട് കൂടിയാകാം. എന്നാൽ 8 മാസത്തിന് ശേഷം എനിക്കെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന ആശങ്കയോടുകൂടി അമ്മയ്ക്ക് കുറ്റബോധം തോന്നിത്തുടങ്ങി. ജനിച്ച ശേഷം എന്നോട് അമ്മയ്ക്ക് വലിയ സ്നേഹവുമായിരുന്നു. സുരഭി പറഞ്ഞിരുന്നുവല്ലോ, എന്റെ വഴികൾ എപ്പോഴും കല്ലും മുള്ളും നിറഞ്ഞതായിരുന്നു എന്ന്. അവിടെ ഒരു കാര്യം കൂടി സുരഭി പറയുന്നുണ്ട്, അതിൽ കൂടി നടന്ന് നടന്ന് എന്റെ കാലിന് ബലം വെച്ചു എന്ന്. സുരഭിയെ പോലെ അർപ്പണ മനോഭാവവും കഴിവുമുള്ള നടിമാർ സഹിച്ച ത്യാഗത്തിന്റെ ഫലമാണ് ഇന്നത്തെ പുതുതലമുറയിലെ നടിമാർ അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾ. യാതൊരു മുന്നൊരുക്കമോ സ്വപ്നങ്ങളോ പ്രതീക്ഷയോ ഇല്ലാതെ അഭിനയിച്ച് പണവും പ്രശസ്തിയും കരസ്ഥമാക്കി അപ്രത്യക്ഷമാകുന്നു. മലയാളത്തിലെ ആദ്യ നായിക റോസി അനുഭവിച്ച ത്യാഗത്തെപ്പറ്റിയും കഷ്ടതയെപ്പറ്റിയും ഒന്നറിഞ്ഞിരിക്കണം. മലയാളത്തിലെ ആദ്യ ചിത്രമായ വിഗതകുമാരൻ എന്ന നിശബ്ദ ചിത്രത്തിലെ നായികയായ സരോജിനി എന്ന നായർ സ്ത്രീയെ അവതരിപ്പിച്ചത് ദളിത് യുവതിയായ റോസിയായിരുന്നു. തിരുവനന്തപുരം ക്യാപിറ്റോൾ തിയേറ്ററിൽ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ നായികയുടെ മുടിയിലിരിക്കുന്ന പുഷ്പമെടുത്ത് ഉയർന്ന ജാതിക്കാരനായ നായകൻ ചുംബിക്കുന്ന രംഗം വന്നപ്പോൾ അത് ഉൾക്കൊള്ളാനാകാതെ ഉയർന്ന ജാതിക്കാർ തിയേറ്ററിനുള്ളിൽ തന്നെ ലഹള ആരംഭിച്ചു. തിയേറ്ററിന് വലിയ കേടുപാടുകൾ ഉണ്ടാക്കി. അന്ന് രാത്രി ജനക്കൂട്ടം റോസിയുടെ വീട് തീയിടുകയും ചെയ്തു. റോസി തന്റെ കയ്യിൽ കിട്ടിയ പഴന്തുണിയും എടുത്ത് ജീവനും കൊണ്ടോടി. ആ ഓട്ടത്തിനിടയിൽ വഴിയിൽ കണ്ട ഒരു ലോറി കൈകാണിച്ച് ആ ലോറിയിൽ കയറി ഡ്രൈവറോടൊപ്പം നാഗർകോവിലേക്ക് പോയി. പിന്നീട് അയാളോടൊപ്പമാണ് റോസി ജീവിതം കഴിച്ചു കൂട്ടിയതെന്ന് പറയപ്പെടുന്നു. മലയാള സിനിമയിലെ ആദ്യ നായികയുടെ പച്ചയായ ജീവിത അനുഭവമാണ് ഞാനിവിടെ വരച്ചു കാട്ടിയത്. റോസി നാടകത്തിൽ നിന്നും സിനിമ അഭിനയം തന്റെ ജീവിത ഉപാധിയായി കണ്ട് അഭിനയം ആരംഭിച്ചതാണ്. സിനിമ ഒരു തൊഴിലായി കണ്ട് അതിൽ പിടിച്ചു നിൽക്കുക എന്നത് സ്ത്രീകളെ സംബന്ധിച്ച് വലിയ ഒരു കടമ്പ തന്നെയാണ്. കല്ലും മുള്ളും നിറഞ്ഞ ഒരുപാട് പ്രതിസന്ധികളെ നടിമാർ നേരിടേണ്ടി വരും. അതിൽ ചിലരൊക്കെ ഇടയ്ക്ക് വെച്ച് തളർന്നു പോകും. മറ്റു ചിലരാകട്ടെ അതിനെയൊക്കെ സധൈര്യം നേരിട്ട് പിടിച്ചു നിൽക്കും. സുരഭിയെ പോലെ കഴിവും തന്റേടവും അന്തസ്സും അഭിമാനവുമുള്ള നടിമാർ ജനഹൃദയങ്ങളിൽ എന്നും ജീവിക്കും. സുരഭിയെ തേടി ഒരുപാട് അവാർഡുകളും അവസരങ്ങളും ഇനിയും എത്തട്ടെ. ആ വലിയ കലാകാരിക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഒരു കാര്യത്തെ വ്യത്യസ്തമായി വീക്ഷിക്കുന്നതിനെയാണ് സർഗാത്മകത എന്ന് പറയുന്നത്. യാതൊരു മനപ്രയാസവും കൂടാതെ പോയ കാലത്തെ ഉൾക്കൊള്ളുക, ആത്മവിശ്വാസത്തോടെ നടപ്പ് കാലത്തെ കൈകാര്യം ചെയ്യുക, ഭയമേതുമില്ലാതെ ഭാവിയെ അഭിമുഖീകരിക്കുക. നിർത്തുന്നു. നന്ദി, നമസ്കാരം.